ഒരു കിലോമീറ്റർ മാറി നിന്നിട്ടാ ബ്രാലിന്. Vishu കൈനീട്ടം തന്നിട്ട് പോ.
ജോലിക്കാളെ
Hello, welcome back to my channel. അപ്പം ഇന്ന് Vishu ദിവസമാണ്. ഞാനൊക്കെ ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ. അപ്പം ഫുഡ് ഉണ്ടാക്കണ തിരക്കിലാണ്. പിന്നെയാണെങ്കിൽ ഇക്കൊല്ലം ഞങ്ങൾക്ക് Vishu ഇല്ല. അപ്പോൾ അതുകൊണ്ട് പായസം മാത്രമേ എക്സ്ട്രാ അങ്ങനെ ഉണ്ടാക്കണുള്ളൂ. സാധാരണ Vishu വിന് എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പച്ചടി അവിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇത്തവണ അത് ഉണ്ടാക്കുന്നില്ല. പിന്നെ ആണെങ്കിൽ ഇന്ന് രാവിലെ ചായക്ക് അടയാണ് ഉണ്ടാക്കിയത്. അതാവുമ്പം ഒരുപാട് സമയം പോകണ്ട കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് എളുപ്പപ്പണിയാക്കിയതാണ്. പിന്നെ അച്ഛൻ കൊണ്ടുവരുന്ന ബ്രാലാണ്. അച്ഛൻ പണിയെടുക്കണ അവിടെ ഒരു ചൂണ്ടിട്ടിട്ട് ബ്രാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കുറേ എന്നോട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് നന്നാക്കുകയാണ്. ജീവണ്ടയിനി ചാടിയത്. ആ
ജീവൻ ആപ്പ് ജീവനുള്ളൂ ഇനി.
ഒരു കിലോമീറ്റർ മാറി നിന്നിട്ടാ ബ്രാലിന്. കൊറേ കാലത്തിന് ശേഷം അച്ഛൻ ഒന്ന് മീൻ മുറിക്കണ കാണുന്നു. ഒരു സമാധാനം. എന്താ രസം അച്ഛൻ ചായ കുടിക്കണല്ലേ? ആ പ്രത്യേക പിടുത്തം നോക്കിയോ.
സാധനം ഗ്ലാസ് ഇട്ടില്ല.
അതിങ്ങനെ എടുക്കാം.
ഇതൊക്കെ യൂട്യൂബിലിട്ടോ.
സാധനം അച്ഛൻ അങ്ങനെ ഇങ്ങനെ അച്ഛൻ പിടിക്കുക.
എങ്ങനെയാ അച്ഛൻ പിടിക്കുക?
അച്ഛങ്ങനെ
പറഞ്ഞും പോയി വീഡിയോ എടുക്കണോണ്ട്.
എങ്ങനെയാണ് എങ്ങനെ ഇങ്ങനെ എടുക്കുക.
ഞങ്ങൾ വെറുതെ അച്ഛനങ്ങനെ കളിയാക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കണ്ണേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഇനി ആര് പോവാണ്?
എവിടെൻ്റെ കെട്ടാണ് നാട്ടുകാരുടെ കാണാം.
ഞാൻ നാട്ടിക്കും. പിന്നെ ആര്?
ഞാനും
എങ്ങനെയായാലും അവസാനം ഈ മീൻ നന്നാക്കണ പരിപാടി എൻ്റെ തലയിലാവും. അപ്പോൾ ആ ഡ്യൂട്ടി ഞാൻ തന്നെ ഏറ്റെടുത്ത് നല്ല ചെറിയ ചെറിയ കഷ്ണാക്കി മുറിച്ചു. ഹാപ്പി Vishu എന്നാ പറഞ്ഞേക്ക്.
ഞാൻ പറഞ്ഞില്ല, അപ്പുറം പറയാം. Okay, ready, one two three start.
Happy Vishu. അപ്പോൾ വിഷുവായിട്ടെന്ന് എന്താ പരിപാടി അമ്മേ?
ഞാൻ ബ്രാല് പൊരിക്കണം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം, ഒരു തട്ടിക്കൂട്ട് മാങ്ങച്ചാർ ഉണ്ടാക്കണം, പിന്നെ പറ്റ വെച്ചാലൊരു അവിയൽ ഉണ്ടാക്കണം, ചിക്കൻ പൊരിക്കണം, പിന്നെന്താ പായസം, പപ്പടം.
അയ്യോ പായസം ഒളിച്ച് അത് കഴിഞ്ഞിട്ടോ. അയ്യോ
അത് കഴിഞ്ഞിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് പോകണം, അമ്മേൻ്റെ അടുത്ത് പോകണം, തോജുട്ടൻ വരും, തോജുട്ടൻ്റെ അടുത്ത് പോകണം.
അച്ഛൻ്റെ അടുത്ത് നിന്ന് Vishu കൈനീട്ടം മേടിക്കണം.
അത് കിട്ടിയാണ്.
തോജു നാളെ വരുമല്ല, അച്ഛൻ ഇന്ന് വരുമല്ല, നാളെ വരും എന്ന് പറഞ്ഞു.
തോജു ഇന്ന് വരും, ഇന്ന് വരും, ഇന്ന് വരും.
വരും. അപ്പം പോയി ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ഞാൻ ചായ കുടിച്ചില്ല. അയ്യോ അമ്മ വേണ്ട. ലേറ്റായിട്ടാണ് ഞാൻ ചായ കുടിച്ചത്. അച്ഛനും ചേച്ചിയും ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ അവരെ ട്രോളിക്കൊണ്ടിരിക്കേനി. അപ്പോൾ അതുകൊണ്ട് ചായ കുടിക്കാൻ ടൈം കിട്ടിയില്ല. മുഖത്തിനും കാട്ടും വലുതാ.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച അട ഇങ്ങനെയല്ലേനി, കുറച്ച് സോഫ്റ്റൊക്കെ ആയിട്ടേനി, പക്ഷെ ചുട്ട് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മീനൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചു. പിന്നെ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കോഴിക്കോട് ഭാഗത്തൊക്കെ സദ്യയുടെ കൂടെ നോൺ വെജ് ഉണ്ടാവും. ഇന്ന് അങ്ങനെ സ്പെഷ്യലായിട്ട് ഇന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കണില്ല. ചേച്ചി കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ അങ്ങനെ ഉണ്ടാക്കണുള്ളൂ. അല്ലാതെ സദ്യയുടെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അമ്മ എന്താ ഉണ്ടാക്കണേ? മാമ്പഴപ്പുളിശ്ശേരി. ഇവിടെ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ അതുവരെ കൂട്ടിയിട്ടില്ല.
ഞാൻ കൂട്ടി,
കൂട്ടീന്ന്
പക്ഷെ അതിൽ ലൂസായിട്ടുണ്ടല്ലോ, എല്ലാവർക്കും തികയാൻ വേണ്ടിയിട്ട് ഓഫീസിൽ ലൂസാക്കിയിട്ട് അതായത് പുളി പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് മാങ്ങ ഇട്ടതേ. പക്ഷെ ആ മാങ്ങ ഞോണ്ടി തിന്നത് ടേസ്റ്റ് അറിയാം. അന്ന് എൻ്റെ മനസ്സ് കുലുങ്ങി. ഞാൻ എന്നിട്ട് പോണടത്തൊക്കെ ഈ മാങ്ങ ഉണ്ടോ നോക്കിയിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നതന്നെ. മറ്റേ ഇവിടെ ഉണ്ടാവലുണ്ട്,
എവിടെ?
വൈത്തിരിങ്ങാടി എത്തുന്നതിൻ്റെ മുന്നേ ഒരു ഷോപ്പുണ്ട്, ആ ആർ ജി ഒരു മില്ലൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടൊരു മാങ്ങേൻ്റെ കുറേ കിട്ടുന്നുണ്ട്. അവിടെ ഞാൻ നോക്കി വരുമ്പോൾ അവിടെ ഇല്ല. പിന്നെ നമ്മളന്ന് പോയപ്പോൾ
പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ പായസമാണ്, അരിപ്പായസം. ഒരു പന്ത്രണ്ട് പാക്ക് പാലും ഒരു മഗ് വെള്ളമാണ് ചേർത്തത്. ഒക്കെ ആകുമ്പോഴേ എന്താ പറയുക, ഞാൻ ആകപ്പാടെ വീട്ടിൽ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കുന്ന രണ്ട് പരിപാടിയാണ്. ഒന്ന് ഈ ചിക്കൻ പൊരിക്കലും, ഒന്ന് ഉപ്പേരി അരിഞ്ഞു കൊടുക്കലും.
സേമിയം പൊട്ടില്ല, സേമിയം പൊട്ടില്ല, സേമിയ പൊട്ടില്ല.
സേമിയ പൊട്ടിക്കല് അത് അച്ചമ്മ വന്നിട്ടാ ചെയ്യല്, ഞാൻ ചെയ്യലില്ല, അത് അച്ചമ്മേൻ്റെ കുറിച്ച്.
ഓ ഫോർമാലിറ്റീസെല്ലാം
അപ്പൊ ചിക്കൻ പൊരിക്കുമ്പോൾ ഉപകാരം എന്താ വെച്ചാൽ ചെറിയ പീസൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ അതെടുത്ത് ഇടയിൽ കൂടെ അങ്ങനെ തട്ടും. പിന്നെ ഫുഡ് ഐറ്റംസ് മൊത്തം ചേച്ചിനെയാണ് കേട്ടോ ഉണ്ടാക്കി. ഞാൻ ഓണം Vishu ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഹെൽപ്പർ മാത്രമാണ്, ബാക്കി ഉണ്ടാക്കാനൊന്നും ഞാൻ അങ്ങനെ നിൽക്കൂല. പ്രൂഫ് സഹിതം Vishu കൈ നീട്ടം.
നിങ്ങൾ ഈ വയസ്സായിക്കായിരുന്നു.
ഏ ഞാൻ ജോ എനിക്ക് ജോലി ആയിട്ടുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിവ് കഴിയട്ടെ, എന്നിട്ട് ഞാൻ തരാം.
Vishu കൈ നീട്ടം, Vishu കൈ നീട്ടം തന്നിട്ട് പോ.
ജോലിട്ടാൾ തരട്ടെ, ജോലിട്ടാൾ
ഒറ്റ Vishu കൈ നീട്ടം എല്ലാ പ്രാവശ്യമുള്ളതാ. ഇതൊക്കെ ഞാൻ വീഡിയോ ഇടും പോലെ തേങ്ങ അത് കൂടെ വരുന്ന. കൈനീട്ടം, Vishu കൈനീട്ടം. ആ നൂറുപ്യ ഒരാൾക്ക് നൂറുപ്യ വേണ്ട.
ആ അമ്പത് ഉറപ്പ് അത് മുറിക്കാം. വീട് വീടെടുക്ക്.
ആ
അമ്പതാക്കും അമ്പത് വെക്കും കൊടുത്താളാ.
പോരച്ച അത് നൂറുപ്യ ഉള്ളൂ.
ആ നൂറുള്ളൂ, അമ്പത് അമ്പത്.
അച്ചക്ക് അമ്പത് റുപ്യക്ക് ഒരു മുട്ടായിയേ കിട്ടുള്ളൂ.
അത് ഞാൻ വാങ്ങി.
നൂറുപ്യക്ക് നൂറ് കിട്ടി. ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കുറച്ചൊന്ന് ലേറ്റായി, രണ്ട് രണ്ടര കഴിഞ്ഞ്. പായസം ഉണ്ടാക്കാൻ കുറച്ചൊന്ന് ലേറ്റായി പോയി, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. എനിക്കിപ്പം കഴിക്കാൻ എന്തുണ്ടെന്നുണ്ടെങ്കിലും ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിൽ ഞാൻ അത് മാത്രമേ കഴിക്കുള്ളൂ, ചോറൊന്നും അങ്ങനെ വല്ലാണ്ട് കഴിക്കൂല. ചിക്കനും കൂട്ടുകറിയും അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്.
ചേച്ചി ഞാനും കൂടെ പോവാണ്. സംഭവം രണ്ടാളും കൂടെ അടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ എന്ത് സാധനം എടുത്താലും എടുത്തോടത്ത് വെക്കൂല. അപ്പം അതിന് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഭവം പൗഡർ ടിന്ന് ഞാൻ എടുത്തിട്ട് എവിടെയാണ് വെച്ചത് എനിക്ക് ഓർമ്മയില്ല. അപ്പം അത് ചേച്ചി തപ്പി പിടിച്ചെടുത്ത് തരാൻ വേണ്ടിയിട്ട് പറയണം. സാധാരണ ഇവിടെ നടക്കുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോഷൂട്ട് രണ്ടാളും കൂടെ കുറേ ഫോട്ടോ എടുത്തു. സാധാരണ ഇത്രയൊന്നും ഫോട്ടോസൊന്നും എടുക്കാറില്ല. അപ്പം ക്യാമറ ഫോട്ടോ എടുത്ത് തരാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഫോട്ടോയും ഒക്കെ എടുത്തത്. അപ്പം സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മമ്മ വാ സദ്യയൊക്കെ കഴിഞ്ഞ് എന്താ ഞങ്ങൾ അമ്മമ്മേൻ്റെ അടുത്തും കണ്ണേട്ടൻ്റെ അടുത്തൊക്കെ പോകാൻ പോവാണ്. കണ്ണേട്ടൻ്റെ അടുത്തല്ല, അവിടെ അമ്മേൻ്റെ അടുത്ത് പോകാൻ പോവാണ്. അമ്മമ്മേൻ്റെ അടുത്ത് പോകണം, അതേപോലെ അമ്മേൻ്റെ അടുത്ത് പോകണ്ട്, കണ്ണേട്ടൻ്റെ അമ്മേൻ്റെ അടുത്ത്. പിന്നെ നമ്മളെ തോജുട്ടൻ്റെ അടുത്തൊന്ന് കാണാൻ പോകണം. അപ്പോൾ പോയിട്ട് വരാം. ഞങ്ങൾ രണ്ടാളും കൂടെ പോ ആദ്യം പോയത് അവിടെ കണ്ണേട്ടൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്, കണ്ണേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പം ചേച്ചിയുടെ സ്വന്തം ആളവിടെ ഉണ്ട്, സ്കൂബിക്കുട്ടൻ. ചേച്ചിയും ആളും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ചേച്ചി ഒന്ന് എന്നെ വന്ന് തൊട്ടാൽ മതി, ഒന്നെങ്കിൽ ചേച്ചീനെ കടിച്ചു മാറ്റും, അല്ലെങ്കിൽ എന്നെ കടിച്ചു മാറ്റും. ആൾ പാവാണ്, എന്നെ ഇതുവരെ ഒന്നും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല കേട്ടോ നമ്മുടെ സ്കൂബിക്കുട്ടൻ. അപ്പം ആൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പോസൊക്കെ ചെയ്ത് തരും കേട്ടോ. ടോയ്സൊക്കെ എടുത്ത് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം സ്കൂബിക്കുട്ടൻ പാവാണ്. പിന്നെ ഇത് അമ്മ അവിടെ കണി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ സാധനവും അമ്മ കണിക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും രാവിലെ അമ്മ ഇങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മമ്മേൻ്റെ അടുത്ത് പോയി. പിന്നെ പോയത് വെല്ലിച്ചൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നമ്മുടെ തോജൊക്കെ ഉണ്ട്. വെല്ലിച്ചൻ്റെ മോളെ വാവയാണ് നമ്മുടെ തോജുക്കുട്ടൻ. പ്ലീസ് തരൂല, പ്ലീസ്.
ഒരു I love you പറഞ്ഞിട്ടേക്ക്.
ബിബിയേട്ടൻ ഞാൻ വീഡിയോ ഇടും കേട്ടോ. ആരും പ്രത്യേകിച്ച് കാണാനൊന്നും പോണില്ല, എന്നാലും ബാലേട്ടൻ, വെലിച്ചൻ, മിന്നുട്ടി, വല്യമ്മ.
I love you മേമേന്ന് പറയും.
ഔ,
ഓക്കെ, ഇനി ഷെയ്ക്ക് ഹാൻഡ് ആ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്. ഇനി ഹൈഫൈ, ഹൈഫൈ കൈ കൊണ്ടുണ്ട്.
അപ്പോൾ ചോദിക്കുന്നൊക്കെ കിട്ടുന്ന എന്താന്ന് വെച്ചാൽ ആളെ ചോക്ലേറ്റ് ചേച്ചി തട്ടി പറിച്ച് കയ്യിൽ വെച്ചിരിക്കുക. അതാണ് ഇന്ന് I love you ഒക്കെ വരിവരിക്ക് കിട്ടിയത്.
അടിയിട്ട് മാറി. ഞാൻ അവിടുന്ന്.
പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു, ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് വിബിയേട്ടൻ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പടക്കം മത്തപ്പോൾ എല്ലാതും ഉണ്ട്. ഇനി അതെന്താ അവിടെ പോയത്? എന്താ പൊത്തിച്ചേ? ചെവി പൊത്തിച്ചോ?
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഫറോക്ക് പാലത്തിൻ്റെ അവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ പോയി. ആ വ്ളോഗും കാര്യങ്ങളൊക്കെ നാളെ കാണാം. അപ്പം thanks for watching.